ഹലോ മക്കളെ, നമ്മുടെ CHARACTER SKETCH എല്ലാ എക്സാമിനും നിങ്ങൾക്ക് ഒരെണ്ണം ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ് CHARACTER SKETCH അല്ലേ? അപ്പോൾ ഞാൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ സ്കെച്ചുകൾ ഇവിടെ പറയുന്നുണ്ട്. അതിൽ എൻ്റെ ഒരു പ്രിഡിക്ഷനും കൂടെ ഞാൻ പറയുന്നുണ്ട്. അതായത് ഇത്തവണ എക്സാമിന് ഏത് വരാം എന്നുള്ളതും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ഒരു പ്രിഡിക്ഷനായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്യാരക്ടർ സ്കെച്ചുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഷോർട്ട് പോയിന്റ്സ് ആണ്, നിങ്ങളിതിനെ ഇലാബറേറ്റ് ചെയ്ത് എഴുതണം. ഓക്കെ, നിങ്ങളതിനെ ഒരു പാരഗ്രാഫ് ആക്കി വലുതാക്കി വേണം നിങ്ങൾ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് നമുക്ക് ഓർമ്മ നിൽക്കാൻ വേണ്ടിയുള്ള കുറച്ച് ഷോർട്ട് പോയിന്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, കണക്ട് ചെയ്ത് നിങ്ങൾക്ക് മൈൻഡിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിൽ ആദ്യമായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് മദർ സീഗൾ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മദർ സീഗളിന് നമ്മളൊരു പ്രാധാന്യം വേണമെങ്കിൽ കൊടുക്കാം. The mother seagull is an important character. Okay, then she has many good traits. ഇതൊക്കെ സിമ്പിൾ സെന്റൻസ് ആണേ. Okay, she is very motivating, she plays an important role. അത് കഴിഞ്ഞിട്ട് she supports the young seagull. നമുക്കറിയാം യങ് സീഗളിനെ പറക്കാൻ വേണ്ടിയിട്ട് കേപ്പബിൾ ആക്കിയത് അല്ലെന്നുണ്ടെങ്കിൽ അതിനാ ഒരു പുഷ് കൊടുത്തത് ആരായിരുന്നു? മദർ സീഗളായിരുന്നു അതിനെ മോട്ടിവേറ്റ് ചെയ്തതൊക്കെ. Her concern for her children is appreciable. She is loving and caring. She is a role model. Then she is a simply super. ഞാൻ പറഞ്ഞത് സിമ്പിൾ സെന്റൻസുകളാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ അല്ലാതെ വലിയ നോട്ടുണ്ട്, പാരഗ്രാഫായിട്ട് വരുന്ന നോട്ട്സും ഉണ്ട്. ഇത് സിമ്പിൾ പോയിന്റ്സ് പെട്ടെന്ന് ഓർമ്മ നിൽക്കാൻ വേണ്ടിയാണ്. ഇനി അടുത്ത നിങ്ങളുടെ മോഡൽ എക്സാമിന് ചോദിച്ച ആളാണ് Maggie. Okay, Alice Margaret Clifford. വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ, ഈ മാഗിയുടെ ഫുൾ നെയിം എന്താണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ എഴുതണം ആലീസ് മാർഗരറ്റ് ക്ലിഫോർഡ് എന്ന് എഴുതണം. ഒരു തവണ ചോദിച്ചിട്ടുണ്ട് പിള്ളേരൊക്കെ വേറെ എന്തൊക്കെയാണ് പേര് എഴുതിയത്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് ഓർമ്മ വേണം കേട്ടോ. അപ്പോൾ ആലീസ് മാർഗരറ്റ് ക്ലിഫോർഡ് എന്നാണ് ഫുൾ നെയിം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് ആലീസ് മാർഗരറ്റ് ക്ലിഫോർഡിന്റെ ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരാണ്, നമ്മളിതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന ആൾക്കിടാം. അപ്പോൾ നിങ്ങൾ കറങ്ങിപ്പോകും. അപ്പോൾ മാഗി എന്ന് പറഞ്ഞാൽ ആലീസ് മാർഗരറ്റ് ക്ലിഫോർഡ്. അപ്പോൾ Maggie is an important character നമുക്കറിയാം in Price of Flowers. She has many good traits ആണ്. നമ്മൾ കോമൺ ആയിട്ട് കുറച്ച് സെന്റൻസുകൾ ഇതിനകത്ത് വരും. നമ്മൾ കോമൺ ആയിട്ട് ഇത് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി എഴുതാനാണ് കേട്ടോ. ഈ നമുക്ക് സ്വന്തമായിട്ടൊക്കെ സെന്റൻസ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട്. അടുത്ത she plays an important role. അടുത്ത she is 13 years old. She works as a typist. She is from a poor family. She is sincere to her words and deeds. അടുത്ത she is a simple and humble. അതേപോലെ തന്നെ ഇനി her concern for others is appreciable. She is loving and caring. She is a symbol of love and innocence. She played violin well. നമുക്കറിയാം അതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, വയലിൻ വായിക്കുന്നുണ്ട്. അടുത്ത she shares her sorrow with Mister Gupta. ഗുപ്തയോടാണ് വിഷമങ്ങളൊക്കെ പറയുന്നത്. She is a simply superb. മനസ്സിലായോ? നമ്മൾ കോമൺ ആയിട്ട് കുറച്ച് സെന്റൻസുകളുണ്ട്. ഞാൻ പറയുന്നത് ബുദ്ധിമുട്ട് ടഫായിട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ മാഗിയായി. ഇനി അടുത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്ന മറ്റൊരു വ്യക്തിയാണ് മിസ്റ്റർ ഗുപ്ത. ഓക്കെ, അതായത് ഇത്തവണ ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്ന ഒരാളാണ് മിസ്റ്റർ ഗുപ്ത എന്ന് പറയും. കാരണം മോഡലിന് മാഗി ചോദിച്ചു, അതുകൊണ്ട് ഇപ്പോൾ ഫൈനലിൽ മാഗി ചോദിച്ചുകൂടാന്നില്ല, മാഗി ചോദിക്കാം. Mister Gupta is an important character in Price of Flowers. അടുത്ത് he's the narrator of the story. സ്റ്റോറിയുടെ നരേറ്റർമാർ തന്നെയാണ്, ഗുപ്ത തന്നെയാണ്. He's an Indian staying in London.
ഇനി he has many good traits. കാരണം നമ്മുടെ മാഗിയെ എന്ത് ചെയ്യുന്നുണ്ട്? ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവളുടെ അമ്മയെ എന്താണ് വയ്യാതിരിക്കുന്ന സമയത്ത് പോയി കാണുന്നുണ്ട്, അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അവരുടെ മനസ്സിനെ തകരാതെ എന്ത് ചെയ്യുന്നുണ്ട്? മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അടുത്ത he has many good traits. He plays an important role in the life of Maggie and her family. He is a simple and humble. He is sincere to his words and deeds. നമ്മൾ കോമൺ ആയിട്ട് കാണുന്നില്ല അവിടെ സെൻറ്റൻസുകൾ. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞില്ലേ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയാണ്. അടുത്ത he is a true lover of humanity. He helped Maggie and her family. His concern for others is appreciable. He is simply superb. Okay, അപ്പം അത് പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറാണ് ആരെന്ന് പറയുന്നത്? ഗുപ്ത എന്ന് പറയുന്നത്. ഇനി അടുത്തതുണ്ട് നമ്മുടെ യങ് സീഗളിന്റെ CHARACTER SKETCH വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ മക്കളെ, നിങ്ങൾ വായിച്ചു, ഞാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ എല്ലാം പറഞ്ഞു പോകുന്നില്ല. ഇനി എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത് ഹസനാണ്. ഹസൻ തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം വരാൻ ചാൻസ് ഞാൻ ഒരുപാട് ഒത്തിരി ചാൻസ് പറയുന്നില്ല, എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം 2023 2024 2 വർഷവും ഹസനായിരുന്നു CHARACTER SKETCH ചോദിച്ചത്. സോ ഇപ്പോൾ രണ്ട് ടൈം ഇങ്ങനെ അടുപ്പിച്ചായതുകൊണ്ട് ഇപ്രാവശ്യം ചോദിക്കാൻ ചാൻസ് എനിക്ക് വലുതായിട്ട് തോന്നുന്നില്ല. ബട്ട് നമുക്ക് ആ ഒരു പോസിബിലിറ്റി കളയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഹസനും കൂടെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ Hasan is an important character. എന്താണ് Serang of Raniganj. He has many good traits. He plays an important role in the story. അടുത്തെന്താ, he is simple and humble. He helps the passengers. ഇതൊക്കെ സിമ്പിൾ സെൻറ്റൻസ് ആണ്, ഞാൻ കൂടുതൽ ഇങ്ങനെ വായിച്ചു പോകുന്നില്ല. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഹസന്റെ CHARACTER SKETCH എന്ത് ചെയ്യുക, പക്ക നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത എനിക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്ന മറ്റൊരു ക്യാരക്ടറാണ് Nikola Ivanich and Ivan Ivanich. ഇവരുടെ അത് ഓരോരുത്തരുടേതുമായിട്ട് ചോദിക്കും എന്നെനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഞാൻ ചോദിച്ച് കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ് കമ്പയർ ചെയ്യാനാണ്, കമ്പാരിസൺ ആണ്. നിക്കോളയുടെയും ഇവാന്റെയും ക്യാരക്ടേഴ്സ് തമ്മിൽ കമ്പയർ ചെയ്യാനാണ്, ചില കോൺട്രാസ്റ്റിംഗ് ആണ് രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ. ചില വ്യത്യാസങ്ങൾ, അതിനകത്ത് വൈരുദ്ധ്യങ്ങൾ നമുക്ക് രണ്ടിലും കാണാൻ പറ്റും. അപ്പം കമ്പാരിസൺ. അപ്പം നിക്കോളായുടെയും ഇവാന്റെയും CHARACTER SKETCH എന്ത് ചെയ്യണം, നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. കമ്പാരിസൺ ഞാൻ അതിൻ്റെ നോട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കമ്പാരിസൺ not ഞാൻ PDF ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അപ്പം ഇതും ആ ഒരു എന്താണ് നമ്മുടെ നിക്കോളയുടെ ഇവാൻ്റെ കമ്പാരിസണും പിന്നെ ബാക്കി ക്യാരക്ടേഴ്സിൻ്റെ കുറച്ചുകൂടെ വലിപ്പമുള്ള നോട്ടുണ്ടല്ലോ, അതും കൂടെ എന്ത് ചെയ്യിക്കാം, കൊടുത്തേക്കാം. നിങ്ങളത് വായിച്ച് പഠിക്കുക കേട്ടോ. അപ്പം പിന്നെ ക്യാപ്റ്റൻ ജോവിസ് ഇടയ്ക്ക് എങ്ങാണ്ടോ ഒരു പ്രാവശ്യം ക്യാപ്റ്റൻ ജോവിസ് ചോദിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ ജോവിസ് മിസ് ചെയ്യരുത്. വേണമെങ്കിൽ നമ്മളിങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ആൾക്കാരല്ലേ, നമ്മൾ ഇത് ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വിചാരിച്ച് കിടക്കുന്നത്, ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത് തോന്നുവാണെന്നുണ്ടെങ്കിൽ, ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന ആളെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇയാളെ ആരും അങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കത്തില്ല. അപ്പം നമുക്കിതങ്ങ് ചോദിച്ചു കളയാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ജോവിസ് എന്ത് ചെയ്യാം, ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. Then Greta. അപ്പോൾ ഗ്രറ്റയും എന്താണ് ചോദിച്ചിട്ടുണ്ട് ഇടയ്ക്ക്. അപ്പം ഗ്രറ്റയും എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്, ഗ്രറ്റയും കൂടെ എന്ത് ചെയ്യുക, പഠിക്കുക. ഇനി ഇതെല്ലാം കൂടെ സമ്മറൈസ് ചെയ്തിട്ട് എൻ്റെ ഒരു ഒപ്പീനിയനിൽ വരാൻ പോസിബിലിറ്റി ഉള്ള സെലക്റ്റഡ് ആയിട്ട് ഞാൻ കുറച്ച് പറയാം. എൻ്റെ ഒരു പ്രഡിക്ഷൻ പോലെ ഞാൻ കുറച്ച് കാര്യം പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞു ഹസന്റെ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞു 2 തവണ റിപ്പീറ്റ് ചെയ്ത് ഫൈനൽ എക്സാമിന് ചോദിച്ചതാണ്. സോ ഹസന്റെ പോസിബിലിറ്റി ഞാനൊരു 20% പോസിബിലിറ്റി ഹസന് കൊടുക്കുന്നുണ്ട്. മേ ബി ചോദിച്ചേക്കാം. അപ്പം ഹസൻ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. ഓക്കെ, ഇനി ഇതിനകത്ത് യങ് സീകളും മദർ സീകളും എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ച് ഇത് എളുപ്പമാണ് പഠിക്കാനായിട്ട്, നിങ്ങൾ പഠിക്കുക. അതിനകത്ത് വന്നാൽ മദർ സീകളും എങ്ങാണ്ട് എപ്പോഴും ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ എന്ത് ചെയ്യുക, മൂന്നെണ്ണം കവർ ചെയ്യുക. ഇനി മാഗി മോഡലിന് ചോദിച്ചിട്ടുണ്ട്. Then അതുകൊണ്ട് പോസിബിലിറ്റി വളരെ കുറവാണ് ഇപ്പോൾ ചോദിക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ എന്ത് ചെയ്യാൻ ചോദിക്കാം. അപ്പോൾ മാഗിയും ഗുപ്തയും ഇത് രണ്ടും കൂടെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. Then last നിങ്ങൾ നിക്കോള ഇവാനെ കമ്പാരിസൺ കൂടെ എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ ഇത്രയും CHARACTER SKETCH നിങ്ങൾ പക്കാ നിങ്ങൾ എന്ത് ചെയ്യണം, തറവാക്കിയിട്ട് പോകണം. ബാക്കിയുള്ളത് നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഇത് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് എന്ത് ചെയ്യുക, പഠിക്കുക. നമുക്ക് വരാൻ എന്താണ് പോസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, നമുക്ക് വീണ്ടും കാണാം. ബൈ.